ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ താൽക്കാലികമായിട്ട് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകളിൽ താൽക്കാലിക ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. താല്പര്യമുള്ള ആൾക്ക് ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നുണ്ട്. അതുപോലെ ബ്ലോക്ക് കോർഡിനേറ്റർ, ഫിഷറീസ് വകുപ്പിൽ നിയമനം, എഞ്ചിനീയറിംഗ് കോളേജിൽ നിയമനമുണ്ട്. അതുപോലെ കൗൺസിലർ നിയമനം, അതുപോലെ നഴ്സിംഗ് ഓഫീസർ അഭിമുഖം, അങ്ങനെ നിരവധി അവസരങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. നമ്മൾ ഓരോന്നും നമുക്ക് നോക്കാം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനം വന്നിട്ടുണ്ട്. കേരള തീരദേശ പരിപാലന അതോറിറ്റിയിൽ data entry operator or typist, office attendant തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ 29-നകം മെമ്പർ സെക്രട്ടറി, കേരള തീരദേശ പരിപാലന authority, KSRTC bus terminal, 4-ാം നില, തമ്പാനൂർ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ ലഭിക്കണം. വിശദവിവരങ്ങൾക്ക് 04712339696 എന്ന നമ്പറിലും ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നീട് ബ്ലോക്ക് കോർഡിനേറ്റർ താൽക്കാലിക നിയമനമാണ്. ആലപ്പുഴ ജില്ലയിലെ ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിൽ ബ്ലോക്ക് കോർഡിനേറ്ററെ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നു. രണ്ട് ഒഴിവുകളാണുള്ളത്. ആലപ്പുഴ ജില്ലയിലുള്ള ഓപ്പൺ ഈഴവ, തീയ, ബില്ലവ വിഭാഗങ്ങൾക്ക് അപേക്ഷിക്കാം. ശമ്പളം 20,000 രൂപ. പ്രായം 1-1-2024-ന് 18-നും 35-നും ഇടയിൽ. യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദം, ടെക്നോളജി ആൻഡ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ 2 വർഷ പ്രവൃത്തി പരിചയം, പ്രാദേശിക ഭാഷ എഴുതാനും വായിക്കാനും പറയാനുമുള്ള കഴിവ് വേണം. ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് 24-നകം യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റ് സഹിതം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ടെത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. സംവരണ വിഭാഗക്കാരുടെ അഭാവത്തിൽ മറ്റ് സമുദായക്കാരെയും പരിഗണിക്കുന്നതാണ്. പിന്നെ ഫിഷറീസ് വകുപ്പിൽ നിയമനമാണ്. ഫിഷറീസ് വകുപ്പ് ജില്ലയിൽ ഫിഷ് ക്യാച്ച് അസസ്മെന്റ് സർവേക്ക് അപേക്ഷ ക്ഷണിച്ചു. അത് BSc ബിരുദം ഉണ്ടായിരിക്കുക. അതുപോലെ fisheries taxonomy, fisheries statistics, fisheries സയൻസിൽ മാസ്റ്റർ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ബയോഡാറ്റ, സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകളുമായി ഓഗസ്റ്റ് 23-നകം ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ, പൂക്കോട് തടാകം, ലക്കിടി PO 673578 എന്ന വയനാട് വിലാസത്തിൽ നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ 7559866376 എന്ന നമ്പറിലും നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നീട് എഞ്ചിനീയറിംഗ് കോളേജ് നിയമനമാണ്. തലപ്പുഴ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ, സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ട്രേഡ്സ്മാൻ താൽക്കാലിക ഒഴിവ്. ബന്ധപ്പെട്ട വിഷയത്തിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, അതുപോലെ ITI, THSLC, അതുപോലെ VSSC യോഗ്യതയുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുമായി ഓഗസ്റ്റ് 22-ന് രാവിലെ 9:30-ന് എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ ഹാച്ചറി പ്രൊജക്ട് അസിസ്റ്റന്റ് ആണ്. കാരപ്പുഴ മത്സ്യ വിപണന പരിപാലന കേന്ദ്രത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ പ്രൊജക്ട് അസിസ്റ്റന്റ്മാരെ നിയമിക്കുന്നു. ഫിഷറീസ് സയൻസിൽ പ്രൊഫഷണൽ ബിരുദം, അക്വകൾച്ചർ ബിരുദാനന്തര ബിരുദം, സുവോളജിയിൽ ബിരുദാനന്തര ബിരുദവും മത്സ്യ ഹാച്ചറിയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ബയോഡാറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുമായി അപേക്ഷ ഓഗസ്റ്റ് 23-ന് വൈകിട്ട് 5-നകം ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ, വയനാട്, പൂക്കോട് തടാകം, ലക്കിടി PO 673576 എന്ന വിലാസത്തിൽ നൽകണം. ഫോൺ നമ്പർ 7559866376 നമ്പറിലോ 8921491422 നമ്പറിലോ അല്ലെങ്കിൽ 9847521541 നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നീട് കൗൺസിലർ നിയമനമാണ്. പീരുമേട് സർക്കാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ തമിഴ് മീഡിയം 2024-25 അധ്യയന വർഷത്തേക്ക് കൗൺസിലർമാരെ നിയമിക്കുന്നു. സൈക്കോളജി, സോഷ്യൽ വർക്ക്, സോഷ്യോളജി വിഭാഗങ്ങളിൽ വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം, പ്രവൃത്തി പരിചയമുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഒഴിവുകളുടെ എണ്ണം 2 ആൺ, അതുപോലെ ഓരോ മെയിലും ഫീമെയിലും ഓരോരോ വേക്കൻസിയാണുള്ളത്. പ്രതിമാസ വേതനം 20,000 രൂപ ലഭിക്കുന്നതാണ്. വെള്ള പേപ്പർ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ പ്രവൃത്തി പരിചയം കാണിക്കുന്ന ഉൾപ്പെടെ സഹിതം ഓഗസ്റ്റ് 31-ന് 5 മണിക്ക് മുംബൈ ജില്ലാ പട്ടികജാതി വികസന ഓഫീസ്, കളക്ടറേറ്റ്, പൈനാവ് PO, Idukki 685603 എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. കൂടുതൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതും നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയും. പിന്നീട് ജിം ട്രെയിനർ ഒഴിവാണ്. എറണാകുളം ജനറൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ജിം ട്രെയിനർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. വനിതാ ഉദ്യോഗാർത്ഥികൾക്കായി ഓഗസ്റ്റ് 22-ന് വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. Diploma in personal training DPT, പ്രസ്തുത തസ്തികയിലെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് സംശയ നിവാരണത്തിനും ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ നഴ്സിംഗ് ഓഫീസറാണ്. നഴ്സിംഗ് ഓഫീസർ അഭിമുഖം. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന നഴ്സിംഗ് ഓഫീസർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് അപേക്ഷ ഓഗസ്റ്റ് 23 രാവിലെ 10:30-ന് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. +2 സയൻസ് അല്ലെങ്കിൽ തത്തുല്യം, BSc nursing അല്ലെങ്കിൽ 3 വർഷത്തിൽ കുറയാതെയുള്ള General Nursing and Midwifery course, Kerala Nurses and Midwife Council registration എന്നിവയാണ് യോഗ്യത. കാത്ത് ലാബ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. താല്പര്യമുള്ളവർ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ നിങ്ങൾക്ക് സംശയ നിവാരണത്തിനും ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ കൗൺസിലർ കേസ് വർക്ക് നിയമനം, അതുപോലെ ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ നിയമനം, അങ്ങനെ വ്യത്യസ്തമായുള്ള ഒഴിവുകൾ ഇപ്പോൾ നിലവിലുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊന്ന് മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, താൽക്കാലികമായിട്ട് കേരള സർക്കാരിന്റെ വ്യത്യസ്തമായുള്ള ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.